Hi all, welcome to Football Arena. Carlo Ancelotti Brazil ഇന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം 4 മത്സരങ്ങളാണ് Brazil കളിച്ചിട്ടുള്ളത്. അതിൽ 2 മത്സരങ്ങളിലാണ് അവർ വിജയിച്ചിട്ടുള്ളത്. ഒരു തോൽവിയും ഒരു സമനിലയും വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ കുറച്ച് സൗഹൃദ മത്സരങ്ങളും വേൾഡ് കപ്പുമാണ് Brazil ഇനെ കാത്തിരിക്കുന്നത്. വേൾഡ് കപ്പ് വരെയുള്ള ഒരു കരാറിലാണ് Carlo Ancelotti Brazil ഉമായി ഒപ്പുവെച്ചിട്ടുള്ളത്. എന്നാൽ ഒരുപാട് കാലം Brazil ഇൽ തുടരാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യം Carlo Ancelotti ഇപ്പോൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് 2030 വരെയുള്ള ഒരു കരാറിൽ ഒപ്പുവെക്കാൻ, അതല്ലെങ്കിൽ 2030 വരെയുള്ള വേൾഡ് കപ്പ് വരെ Brazil ഇന്റെ പരിശീലക സ്ഥാനത്ത് തുടരാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്നാണ് ആഞ്ചലോട്ടി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 2030 വേൾഡ് കപ്പ് വരെ Brazil ഇന്റെ പരിശീലക സ്ഥാനത്ത് തുടരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. 2023 മുതൽ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിനെ പരിശീലിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. Brazil ഇനോടൊപ്പം വേൾഡ് കപ്പിന് തയ്യാറെടുക്കുക എന്നുള്ളത് വളരെയധികം സ്പെഷ്യലായ ഒരു കാര്യമാണ്. ഞാൻ ഒരു വർഷത്തെ കരാറിലാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. വേൾഡ് കപ്പിന് ശേഷം എല്ലാതും സാധ്യമാണ്. ഈ സമയത്ത് ഒരു വർഷത്തെ കോൺട്രാക്ട് തന്നെയാണ് ശരിയായ തീരുമാനം. ഇനി വേൾഡ് കപ്പിന് ശേഷമാണ് തീരുമാനം എടുക്കുക. CBF ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തുടരുന്നതിൽ എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഞാനും എൻ്റെ കുടുംബവും ഇവിടെ ഹാപ്പിയാണ്. ഇവിടെ തുടരാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതേക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഇതാണ് Carlo Ancelotti ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരുപാട് കാലം Brazil ഇന്റെ പരിശീലക സ്ഥാനത്ത് തുടരാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അതെല്ലാം വരുന്ന വേൾഡ് കപ്പിനെ ആശ്രയിച്ചുകൊണ്ടാണ് നിലകൊള്ളുന്നത്. മികച്ച പ്രകടനം Brazil ഇന് പുറത്തെടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും Carlo Ancelotti തന്നെ തുടർന്നേക്കും. അതല്ല, മോശം പ്രകടനമാണ് Brazil വേൾഡ് കപ്പിൽ നടത്തുന്നതെങ്കിൽ ഒരുപക്ഷെ കാർലോ ആഞ്ചലോട്ടിയെ CBF ഒഴിവാക്കിയേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.